നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടില്ലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കി. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന പ്രസ്താവനയിൽ MV Govindan 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വക്കീൽ നോട്ടീസ് അയച്ചതായിട്ടായിരുന്നു വാർത്ത. എന്നാൽ നോട്ടീസ് കിട്ടിയിട്ടില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന് കാര്യം മനസ്സിലാകാതിരുന്നിട്ടാണെന്നും കോടതി പറഞ്ഞത് തന്നെയാണ് താൻ പറഞ്ഞതെന്നും MV Govindan വ്യക്തമാക്കി. ഡിസ്ചാർജ് കടലാസിൽ ആശുപത്രിയുടെ പേരോ സീലോ ഉണ്ടായിരുന്നില്ല എന്ന് കോടതി വിധിയിൽ പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞാൽ അതിന്റെ അർത്ഥമെന്താണെന്ന് സാമാന്യ മനുഷ്യർക്ക് മനസ്സിലാകും. രക്തം കട്ടപിടിക്കുന്ന പ്രശ്നം, നടുവിന്റെ വേദന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജാമ്യം ലഭിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വക്കീൽ വാദിച്ചപ്പോൾ കോടതിക്ക് തന്നെ ആശങ്കയായി. രാവിലെ പോലീസ് തന്നെ രാഹുലിനെ ഡോക്ടറിന് മുന്നിൽ എത്തിച്ചതാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പ്രോസിക്യൂഷൻ രാഹുലിന് കുഴപ്പമില്ല എന്ന് പറയുന്നു. ഹാജരാക്കിയ കടലാസിൽ സീലുമില്ല, പേരുമില്ല, ഒപ്പുമില്ല. ഭയങ്കര അപകടകരമാണ് അവസ്ഥയെന്നാണ് പക്ഷേ വാദിക്കുന്നത്. തുടർന്ന് കോടതി തന്നെ രാഹുലിനെ വീണ്ടും പരിശോധനയ്ക്ക് അയച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും അദ്ദേഹത്തിന് ഇല്ലെന്ന് വ്യക്തമായി. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്യാൻ തീരുമാനിച്ചതെന്നും MV Govindan പറഞ്ഞു. റിമാൻഡ് ചെയ്യാനുള്ള വിധിയിൽ ഇതെല്ലാം പറയുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന പ്രസ്താവന നടത്തിയതിന് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടാണ് MV ഗോവിന്ദനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വക്കീൽ നോട്ടീസ് അയച്ചതായി പറയപ്പെടുന്നത്. യഥാർത്ഥ വിവരങ്ങൾ കാണിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റിനെ വ്യാജമെന്ന് പൊതുമണ്ഡലത്തിൽ തെറ്റിദ്ധരിപ്പിക്കാനാണ് MV Govindan ശ്രമിച്ചത്. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തനിക്ക് ഇത് മാനഹാനിയുണ്ടാക്കി. വാർത്താസമ്മേളനം വിളിച്ച് ഗോവിന്ദൻ മാപ്പ് പറയണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീൽ നോട്ടീസ് കിട്ടിയില്ലല്ലോ എന്ന് പരിഹസിച്ചുകൊണ്ടാണ് MV Govindan ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചത്.